നിങ്ങൾ ഒരു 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 വാളിൻ്റെ ഒരു മൂവ്മെൻറ്റ് എടുത്തു എടുത്തു കഴിഞ്ഞാൽ ഇപ്പുറം നിൽക്കുമ്പോൾ ഒരു റീസൺ വേണം. വൈ, എന്തുകൊണ്ട് അത് എടുത്തു എന്നുള്ള ചോദ്യം ഇവിടെ ഇടണം. ഇടുമ്പം മാത്രമേ ഈ ഫൈറ്റ് ഒറിജിനൽ ആവുള്ളൂ. ആദ്യമായിട്ട് ഇപ്പം ഞാൻ പ്രതിനിധാനം ചെയ്യുന്നത് M V G C V N എന്ന് പറഞ്ഞൊരു ഗ്രൂപ്പായിട്ടാണ് ഞങ്ങൾ നിലനിൽക്കുന്നത്. അത് സി വി എൻ കളരി തന്നെയാണ്. എന്നാൽ മലബാർ വാസുദേവൻ ഗുരുക്കൾ എന്ന് പറഞ്ഞ അച്ഛൻ്റെ പേരിൽ ആണ് ഞങ്ങൾ ആ പ്രസ്ഥാനം. ഇപ്പോൾ പത്ത് ഇരുപത്തഞ്ചോളം പ്രസ്ഥാനങ്ങൾ കേരളത്തിലുടനീളമുണ്ട്. ഈ സിനിമയുടെ സിനിമയെപ്പറ്റി സംസാരിക്കുമ്പം യഥാർത്ഥത്തിൽ ആദ്യം അച്ഛൻ പയറ്റ് കൊടുത്തിരിക്കുന്ന സിനിമ എന്ന് പറയുന്നത് ഒതേനൻ്റെ മകൻ സത്യൻ്റെ സത്യൻ്റെ സത്യൻ നസീറൊക്കെ അഭിനയിച്ചത് ഒതേനൻ്റെ മകനാണ് അച്ഛൻ ആദ്യമായിട്ട്. അന്ന് കുഞ്ചാക്കോ ഉള്ള സമയത്ത് അച്ഛനാണ് ചെയ്തത്. അച്ഛൻ അന്ന് അച്ഛൻ്റെ ടീമാണ് അത് പോയി ആ ഫൈറ്റ് അതിനകത്ത് മുഴുവൻ ചെയ്തിരുന്നത്. അതിനുശേഷം പിന്നെ എൺപത്തി ആറിൽ പിന്നെ പുരാവർത്തം എന്ന് പറഞ്ഞൊരു സിനിമ ലെനിൻ രാജേന്ദ്രൻ സാറ് സംവിധാനം ചെയ്ത് ഓംപുരി മുരളി അഭിനയിച്ച, അന്ന് നാഷണൽ അവാർഡൊക്കെ ഏകദേശം അടുത്ത് വന്നു. അത് വയനാട്ടിൽ വെച്ച ഷൂട്ടിങ്. ആ സമയത്ത് അവർക്ക് പ്രാക്ടീസ് കൊടുക്കാനും അച്ഛൻ്റെ കൂടെ നിന്ന് പ്രാക്ടീസ് കൊടുക്കാനും അന്നത്തെ ഫൈറ്റ് ഭാഷാ സാറാണ് എനിക്ക് തോന്നുന്നത് ഫൈറ്റ് ഫൈറ്റിന് വന്നത്. അദ്ദേഹത്തിൻ്റെ കൂടെ തന്നെ കളരിപ്പയറ്റിൻ്റെ അന്ന് കോറിയോഗ്രാഫ് അന്ന് അന്ന് വയനാട് കാടുകളിൽ വെച്ചാണ് ഷൂട്ട് ചെയ്തത്. അതൊരു നല്ല ഓർമ്മയായിരുന്നു. പിന്നീട് അവിടുന്ന് പല കാരണങ്ങൾ കൊണ്ടും ഈ കളരിപ്പയറ്റിൻ്റെ പ്രചരണം കൊണ്ടൊന്നും അങ്ങനെയുള്ള കാര്യങ്ങളിൽ കൂടുതൽ കടന്നില്ല. പിന്നീട് നമ്മുടെ ജയരാജ് സാർ, അത് അദ്ദേഹം വർഷങ്ങൾ മുമ്പ് തന്നെ ഇങ്ങനെയുള്ള കാര്യം ഒരു ഞങ്ങൾ ഈ സിനിമ അഭിനയിക്കുന്നതിന് മുമ്പ് അല്ല സിനിമ ഈ ഡയറക്ഷന് മുമ്പ് തന്നെയുള്ള ബന്ധമുണ്ട് അദ്ദേഹമായിട്ട്. കോട്ടയത്ത് അച്ഛൻ്റെ ശിഷ്യനായിരുന്നു അദ്ദേഹം. അപ്പോൾ ആ കാലഘട്ടത്തിൽ തന്നെ ഇങ്ങനെ ഒരു ഒരു സിനിമ കളരിപ്പയറ്റിൻ്റെ ബേസ് എടുക്കണം എന്നുള്ളതിനെപ്പറ്റി ഒരു ആഗ്രഹം ഉണ്ടായിരുന്നു. അങ്ങനെ അത് തീരുമാനിക്കപ്പെട്ടപ്പോൾ എന്നെ വിളിക്കുകയും ഞങ്ങൾ അതിൻ്റെ പുറകിലൊരു ഒന്നൊന്നര വർഷം, അതായത് ഈ അംഗത്തിൻ്റെ സാധ്യത എന്താണ്, ഈ ഈ ചതി ഇങ്ങനെയുള്ള കാര്യങ്ങൾ, അംഗത്തുണ ഇവരുടെ പ്രാധാന്യം എന്താണ്, ഇതൊക്കെ ശരിക്കും വെളിപ്പെട വെളിപ്പെട്ട രീ വെളിപ്പെടുന്ന രീതിയിൽ നമുക്ക് ആ ഫിലിം എടുക്കണമെന്ന് പറയും. അത് എടുക്കുകയും ചെയ്തു. അതിൻ്റെ ഒരു പ്ര അത് നല്ല രീതിയിൽ അതിൻ്റെ കോറിയോഗ്രാഫും കാര്യങ്ങളെല്ലാം വൃത്തിയായിട്ട് തന്നെ ചെയ്തിരുന്നതാണ്. പിന്നെ അതിനകത്ത് കിട്ടിയ ഏറ്റവും വലിയ ഗുണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, എനിക്ക് എനിക്ക് കിട്ടിയ വലിയ അനുഭവം എന്താണെന്ന് വെച്ചാൽ അലൻ പോപ്പിൾട്ടൻ്റെ അസിസ്റ്റൻ്റായിട്ട് വർക്ക് ചെയ്യാൻ പറ്റി അതിനകത്ത്. അലൻ പോപ്പിൾട്ടൺ അവതാറിൻ്റെ ഇപ്പം വേൾഡ് ഫേമസ് ഫോ ഫിലിംസൊക്കെ ചെയ്യുന്ന ഫൈറ്റ് മാസ്റ്റർ, അദ്ദേഹത്തിൻ്റെ അസിസ്റ്റൻ്റായിട്ട് ആ ഫിലിമിൽ ചെയ്തപ്പം ചെയ്തപ്പം അങ്ങേര് പല കാര്യങ്ങളും എനിക്ക് പല കാര്യങ്ങളും പറഞ്ഞു തന്നു.
അപ്പം പുള്ളി പറയുന്നത് പഴയ ഫൈറ്റ് സമ്പ്രദായത്തിനകത്ത് നമ്മൾ റീസൺ ഇല്ല. പുള്ളി പറയുന്നത് നിങ്ങൾ ഒരു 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 വാളിൻ്റെ ഒരു മൂവ്മെൻറ്റ് എടുത്തു എടുത്തു കഴിഞ്ഞാൽ ഇപ്പുറം നിൽക്കുമ്പോൾ ഒരു റീസൺ വേണം, വൈ, എന്തുകൊണ്ട് അത് എടുത്തു എന്നുള്ള ചോദ്യം ഇവിടെ ഇടണം. ഇടുമ്പം മാത്രമേ ഈ ഫൈറ്റ് ഒറിജിനൽ ആവുള്ളൂ എന്ന് പറഞ്ഞു. അങ്ങനെ പല സംഭവങ്ങളും പല സീക്വൻസ് വന്നപ്പോഴും അങ്ങേരായി കൂടെ നിന്നു. പിന്നെ അതൊരു വലിയൊരു എനിക്കൊരു ഗുരുസ്ഥാനത്ത് ഒരു വലിയ അനുഗ്രഹമായിരുന്നു. അത് നല്ല രീതിയിൽ ചെയ്യാൻ പറ്റിയ അന്ന് കുണാൽ കപൂർ ആണ് അദ്ദേഹം. ആ സമയത്തിരക്ക് ഭയങ്കരമായിട്ടുണ്ടായിരുന്നു അങ്ങേർക്ക് ആ സമയത്ത്. അപ്പം എങ്കിലും അങ്ങനെ വരികയും പ്രാക്ടീസ് ചെയ്യുകയും ചെയ്തു. പിന്നെ അതിനകത്ത് എനിക്കൊരു അതിനകത്ത് ആരോമലായിട്ട് ശിവജിത്ത് ശിവജിത്ത് പിന്നീട് കൽക്കിക്കകത്തൊക്കെ വന്ന് ശിവജിത്താണ് ആ നല്ല രീതിയിൽ ഹാർഡ് വർക്ക് എന്ന് പറയുന്ന നല്ല രീതിയിൽ അന്ന് ചെയ്ത് ആ സിനിമയ്ക്ക് വേണ്ടിയിട്ട് ഭയങ്കര ഹാർഡ് വർക്കാണ് ചെയ്തത്. പക്ഷേ ആ ഹാർഡ് വർക്കിനനുസരിച്ചുള്ള ഒരു ഉയർച്ച ആ സിനിമയിൽ കൂടെ വന്നിട്ടില്ല. പക്ഷേ അതിനുശേഷം കൽക്കി വന്നു. ആ സിനിമയിലുണ്ടായ ഹാർഡ് വർക്ക് എല്ലാം അതിന് അതിന് അതിനൊരു ഒരു ഒരു പ്രതിഫലം എന്നുള്ള രീതിയിൽ എനിക്ക് തോന്നുന്നു. അതിനകത്ത് ഫൈറ്റ് കോരുന്ന സമയത്തും ഭയങ്കര മുറിവും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പക്ഷെ അത് ഇപ്പോൾ എ ആർ എമ്മിൽ വന്നപ്പോൾ ആ എ ആർ എമ്മിൽ വന്നപ്പോൾ അത് ഭയങ്കരമായിട്ട് ജീവിതത്തിന് ഗുണം ചെയ്തു. ആ അങ്കത്തല്ല് ഈ എ ആർ എം ജിതിൻ എന്ന് പറയുന്ന നമ്മുടെ ഒരു സഹോദരതുല്യനായിട്ടുള്ള അദ്ദേഹമാണ് ഇത് ഡയറക്റ്റ് ചെയ്തത്. അപ്പം അദ്ദേഹം ഈ സിനിമ തുടങ്ങുന്നതിന് മുമ്പ് തന്നെ എന്നെ വിളിക്കുകയും ഇങ്ങനെ ഒരു അങ്കത്തല്ലാണ്, പഴയ രീതിയിലുള്ള അങ്കമല്ല, അങ്കത്തല്ലായിട്ടൊരു സംഭവമാണ്. അത് പണ്ട് വടക്കൻ മലബാറിലെ അവസാന സമയങ്ങളിൽ അങ്കം കഴിഞ്ഞുള്ള കാലഘട്ടത്തിൽ രണ്ട് കരക്കാർ തമ്മിലുള്ള ഒരു വിഷയമാണ്. പിന്നെ ഇങ്ങനെയൊക്കെയാണ് അതിൻ്റെ സന്ദർഭങ്ങൾ. മൂന്ന് ക്യാരക്ടറുണ്ട്, അതിന് ടോവിനെയാണ് ചെയ്യുന്നത്. അപ്പോൾ ആ സമയം ടോവിനെ വേറെ സിനിമയ്ക്ക് വേണ്ടി പഠിച്ചുകൊണ്ടിരിക്കുക, വേറെ അഭിനയം. അപ്പം അന്ന് തൊട്ട് ഇവരെ എന്നെ വിളിച്ച് ഈ ഈ ഈ സമയത്ത് പല സ്ഥലങ്ങളിലും പോയി നിന്ന് വീട്ടിലും പിന്നെ അതുപോലെ ഈ ഷൂട്ടിംഗ് സ്ഥലത്തെല്ലാം പോയി നിന്ന് ഹാർഡ് വർക്കാണ് ടോവിനോ ചെയ്തത്. ടോവിനോയ്ക്ക് ഇപ്പോൾ അതിനകത്ത് കിട്ടിയിരിക്കുന്ന ഒരു, ഞാൻ അന്ന് ആദ്യം ഈ ടോവിനെ കണ്ടപ്പം ഞാൻ ടോവിനോട് പറഞ്ഞു, ടോവിനോ ഇത് രണ്ട് രീതിയിൽ നമുക്ക് ചെയ്യാം. ഒന്നൊരു ആക്ടർ ഒരു അഭ്യാസിയാവുന്നു, അത് നമുക്ക് കുറച്ച് പൊടിക്കൈകൾ കൊണ്ട് ചെയ്തെടുക്കാം, അത് അത്ര പ്രശ്നമില്ല. ഒരഭ്യാസിയെ വിളിച്ചിട്ട് ഈ സംഭവം അഭിനയിപ്പിക്കുന്ന രീതിയിൽ വേണം, ഇത് ഏത് വേണം തീരുമാനിക്കാൻ പറഞ്ഞു. അപ്പോൾ പറഞ്ഞു, അല്ല എനിക്ക് അഭ്യാസി തന്നെ തീരുമാനിക്കണം എന്ന് പറഞ്ഞു. അപ്പം ഞാൻ പറഞ്ഞു, അങ്ങനെയാണെങ്കിൽ ഇനി എൻ്റെ കൂടെയുള്ള സഞ്ചാരത്തിനകത്ത് ഒരു കളരി അഭ്യാസിയാന്ന് സ്വയം തോന്നണം, ഏത് രീതിയിലും തോന്നത്തക്ക രീതിയിൽ സഞ്ചരിക്കേണ്ടി വരും. നമ്മൾ പറഞ്ഞില്ല ഗുരുക്കളെ, എന്തായാലും ഞാൻ കുഴപ്പം ഞാൻ ചെയ്തതാന്ന് പറഞ്ഞു. അങ്ങനെ രാത്രിയിൽ രണ്ട് ദിവസം ഡേ ആൻഡ് നൈറ്റ് ഷൂട്ട് കഴിഞ്ഞാലും കിടന്നുറങ്ങിക്കഴിഞ്ഞാൽ ആ പത്ത് മണിക്കൂർ ഉറങ്ങേണ്ട മനുഷ്യൻ രണ്ട് മണിക്കൂർ ഉറങ്ങിയതിന് ശേഷം വന്നിട്ട് ഹാർഡ് വർക്ക് ചെയ്തു, നല്ല രീതിയിൽ ഹാർഡ് വർക്ക് ചെയ്തു. അത് മെയ്സാദിന് മെയ്പ്പായിട്ട് തൊട്ട് വടിവുകൾ തൊട്ട് എല്ലാ കാര്യങ്ങളും പ്രാക്ടീസ് ചെയ്ത് വന്നതിന് ശേഷം ഓരോ വെപ്പൺസ് എടുക്കണമെങ്കിൽ അതിൻ്റെ ബേസിക് വെപ്പൺസ് പ്രാക്ടീസ് കർശനമായിട്ടെടുത്തു. ഒത്തിരി അതിനിടയ്ക്ക് ഒത്തിരി ഒത്തിരി അസുഖങ്ങൾ, പുള്ളിക്ക് ഹാർഡ് വർക്ക് കാരണം അസുഖങ്ങൾ വന്നു.
പല പ്രാവശ്യം ഹോസ്പിറ്റലൈസ് വിഷയങ്ങളിലേക്ക് വന്നു. എന്നാലും അത് വച്ചുകൊണ്ട് പനി, ഭയങ്കരമായ പനിയുള്ള സമയത്തിലൊന്ന് പരിശീലിക്കുകയും ആ ആ ക്യാരക്ടറിലേക്ക് പുള്ളി വളരെ ഒരു രണ്ട് മാസം പ്രാക്ടീസ് കഴിഞ്ഞപ്പോൾ എനിക്ക് പുള്ളി അദ്ദേഹം എന്നോട് പറഞ്ഞത്, അപ്പോൾ എനിക്ക് ഒരു ഞാനൊരു കളരി ഗുരുക്കളുടെ കൂടെ നിൽക്കുമ്പോൾ എനിക്ക് കളരിക്കാരനായി എന്നുള്ളൊരു തോന്നൽ വരുന്നു ഇപ്പോൾ. അപ്പം ഹാർഡ് വർക്ക് ചെയ്തു. അപ്പം ഞാൻ പറഞ്ഞു, ഈ തോന്നലിൽ കൂടെ തന്നെ സഞ്ചരിച്ചുകൊണ്ട് ആ സിനിമയിൽ വരുമ്പം മണിയനായിട്ടും അജയനായിട്ടും കയറിയാൽ മതി. അങ്ങനെയാണ് ഈ ഈ ഈ സന്ദർഭത്തിൽ കൂടെ നിന്ന് നല്ല ഈ പരിശീലനത്തിൻ്റെ ഫലം തന്നെയാണ് ഉണ്ടായത്. അതിലേറ്റവും കൂടുതൽ എനിക്കൊരു അനുഗ്രഹം ഉണ്ടായെന്ന് വെച്ചാൽ ഫൈറ്റ് അതിനകത്ത് ഫിനിഷ് പ്രഭു പിന്നെ ഒന്ന് രണ്ട് പേര് വേറെ ഉണ്ട്. അവർ ഈ ജിതിനും ഇവരെല്ലാവരും എനിക്ക് ഭയങ്കര സ്വാതന്ത്ര്യം തന്നു, ഭയങ്കരമായിട്ട് സ്വാതന്ത്ര്യം തന്നു ഈ ഇത് എടുക്കുന്നതിന് കാര്യത്തിനകത്തും. ഈ ഫൈറ്റിൻ്റെ ഓരോ സീക്വൻസ് വരുമ്പോഴും വാളിൻ്റെ ആളെ എടുത്തിട്ട് എന്നോട് ആദ്യ മൂവ്മെൻറ്റ് ഇങ്ങനെ എടുക്കണോ അത് അങ്ങനെ എടുക്കണോ എന്ന് ചോദിച്ച് അത് അങ്ങനെ തന്നെ ചെയ്തു. അതിലുപരിയായിട്ട് ഒരു മൂവ്മെൻറ്റ് പോലും അഭ്യാസത്തിലല്ലാത്ത രീതിയിൽ ടോവിനോ ചെയ്തിട്ടുമില്ല. ഞാൻ ആ സമയത്ത് അവിടെ ഇല്ലാതെ വന്നിട്ടുണ്ടെങ്കിൽ തന്നെ ഇപ്പോൾ ലാൻഡ് ചെയ്യുമ്പോഴോ അല്ല ആയുധം എടുക്കുമ്പോഴോ ഒക്കെ വടിവുകളിലേക്ക് വരും. അത് ആ പോസ്റ്റേഴ്സൊക്കെ ഫോട്ടോസ് വരുമ്പോൾ കണ്ടാൽ മനസ്സിലാവും. നമ്മൾ സാധാരണ ആൾക്കാർ പഴയ സിനിമകളിൽ വരുന്നവർ വാളും പിടിച്ച് നിൽക്കുന്നതല്ല, എല്ലാത്തിനും ഒതുക്കവും കാര്യങ്ങളുണ്ട്. പിന്നെ അതുപോലെ തന്നെ അതിനകത്ത് ആ നമ്മുടെ അങ്കത്തലിൻ്റെ സമയമായപ്പോഴത്തേക്കും ഒരു ഓപ്പോസിറ്റ് ആൾക്കാരെ അന്ന് ശ്രമിച്ചായിരുന്നു. പൃഥ്വിരാജിനെ വരെ അന്നേരം അതിന് ഓപ്പോസിറ്റ് ക്യാരക്ടറായിട്ട് ആ അങ്കത്തലിൽ ശ്രമിച്ചായിരുന്നു. അപ്പോൾ ആ സമയം നടന്നില്ല. അപ്പം നല്ലൊരാളെ വേണം എന്ന് പറഞ്ഞ് ടോവിനോ തന്നെയാണ് ശിവത്തിനെ ശിവത്തിന് വരണം. കാരണം അവർ തമ്മിലൊരു കോമ്പിനേഷൻ വരുന്നുണ്ട്. അപ്പോൾ മാത്രമല്ല നല്ല കളരി പ്രാക്ടീസ് ഉള്ളതാണ് വരുന്നത്. അപ്പോൾ അമേരിക്ക ജോലിയാണ്. ആ സമയത്ത് ഷൂട്ടിംഗ് കുറച്ച് നിർത്തി വെച്ചിട്ട് അമേരിക്കയിൽ പോയിരുന്നു. അപ്പോൾ അങ്ങനെ വിളിച്ചു വരുത്തി അവർ തമ്മിൽ പിന്നെ ആ കോമ്പിനേഷൻ ചെയ്തു. അപ്പം കളരിപ്പയറ്റുകാർ രണ്ടും കളരിപ്പയറ്റുകാർ തന്നെയായി. അതാണ് കഠാരയുടെ ഒക്കെ കഠാര എല്ലാ ആയുധങ്ങളും അതിനകത്ത് ഒറിജിനൽ ഇട്ടാവും, ഒന്നും ഡ്യൂ ഫേക്ക് സാധനം ഇട്ടിട്ടില്ല. അങ്ങനെ നല്ല രീതിയിൽ. അപ്പം അതിനകത്ത് പറയാനുള്ളത് ഈ നമ്മുടെ ഡയറക്ടറാണെങ്കിലും ഈ നമ്മുടെ രണ്ട് ഈ ആക്ടേഴ്സാണെങ്കിലും അതിൻ്റെ കൂടെ നിന്നവരെല്ലാം തന്നെ ഈ പരിശീലനത്തിന് ഇതിന് പ്രാധാന്യം കൊടുത്തു നല്ല രീതിയിൽ. അപ്പോൾ ആ ആ ഒരു രീതി കൊണ്ടാണ് അത് ആ സിനിമ അത്ര ഉയർന്നു വരാൻ കാരണം. അതിൽ ഈ വീരം കഴിഞ്ഞതിന് ശേഷം നമുക്കൊരു അതിന് കോറിയോഗ്രാഫ് കാണുമ്പോൾ കളരിപ്പയറ്റിൻ്റെ ഒരു ഓതൻറ്റിക് ഒരു നമുക്ക് കാണുമ്പോൾ തന്നെ ഒരു കളരിപ്പയറ്റിൻ്റെ ഒരു ഒരു അടിസ്ഥാനം അതിനകത്തുണ്ടെന്നുള്ള മനസ്സിലാകത്തക്ക ഒരു സന്തോഷം നമുക്കുണ്ട്. കോറിയോഗ്രാഫി ചെയ്യുന്ന സമയത്ത് പ്രാക്ടീസ് ചെയ്യുന്ന സമയത്ത് ഒത്തിരി പ്രാവശ്യം വാളിന് വാളിനുള്ള മുറിവുകൾ, കഠാരയ്ക്കുള്ള മുറിവുകളൊക്കെ ടോവിനോയ്ക്കും പറ്റിയിട്ടുണ്ട്, ശിവത്തിനും. രണ്ടുപേരിനും ഒരു കോംപ്രമൈസ് രീതിയിലല്ലായിരുന്നു. അത് അന്ന് തൊട്ട് അവർ പറയുമായിരുന്നു അങ്ങനെ തന്നെയാണ്, അവരുടെ ഇഷ്ടം അങ്ങനെയാണ് പ്രാക്ടീസ് ചെയ്യാൻ, ശിവത്തിനും പ്രത്യേകിച്ച്. അപ്പം ആ സമയം ഷൂട്ടിംഗ് സമയത്തും പ്രാക്ടീസ് സമയത്തൊക്കെ പല പ്രാവശ്യം കളരിയിൽ പ്രാക്ടീസ് ചെയ്യുന്ന പോലെ തന്നെ അപകടം ഉണ്ടായിട്ടുണ്ട്, മുറിവുകളുണ്ടായിട്ടുണ്ട്. അപ്പം ഒരു പ്രാവശ്യം വാൾ കൊണ്ട് തന്നെ ടോവിനോയുടെ നെറ്റിക്ക് മുറിവ് പറ്റിയായിരുന്നു. അതുപോലെ ഒരു പ്രാവശ്യം നമ്മുടെ ശിവത്തിൻ്റെ വാരിക്ക് മുറിവ് പറ്റിയായിരുന്നു.
മുറിവുകളും ക്ഷതവും എടുത്ത് എറിയുന്ന സമ്പ്രദായങ്ങളും എടുത്ത് പൊക്കി എറിയുന്ന രീതികൾക്കൊക്കെ ഒത്തിരി ആ വീഴ്ചകളൊക്കെ ഇതില്ലാതെ രൂപിടാതെ തന്നെ ഉള്ള രീതിയിൽ പ്രാക്ടീസ് ചെയ്യും. ചാട്ടം എന്നൊക്കെ പറഞ്ഞ് ചെറിയ വലിയ ഭയങ്കരമായിട്ടുള്ള ചാട്ടങ്ങൾ ഒഴിച്ച് ബാക്കി ഒന്നും റോപ്പ് ഒരു സാധനം ഉപയോഗിച്ചിട്ടില്ല. ഉപയോഗിക്കാതെ തന്നെ ചാടുകയും ലാൻഡ് ചെയ്യുകയും ആ സമയത്ത് ഭയങ്കര സ്ട്രെയിൻ മുട്ടിന് വരികയും അതുപോലെ മറ്റുള്ളവരോട് മറ്റേ ഓപ്പോസിറ്റ് നിൽക്കുന്നവരോട് റഫായിട്ട് നിങ്ങൾ ശരിക്കുള്ള മൂവ്മെൻറ്റ് അവിടെ ചെയ്തോന്ന് പറഞ്ഞ് അത് ചില മിസ്സിങ് വന്നിട്ടുള്ള ആ വെട്ടുകളൊക്കെ പറ്റുവെച്ചിട്ടുണ്ട്. നല്ല രീതിയിൽ അങ്ങനെയുള്ള ചലഞ്ചുകളുണ്ടായിട്ടുണ്ട്.